Welcome back to my channel. അപ്പോൾ Allu the nature വ്ലോഗിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് MUNNAR-ലെ ജീപ്പ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എല്ലപ്പെട്ടിയിലേക്ക്. എല്ലപ്പെട്ടി എല്ലപ്പെട്ടിയിൽ നമ്മൾ ഈ കാണുന്ന ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ എല്ലപ്പെട്ടി ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, thank you so much. അപ്പോൾ കൂട്ടുകാരെ, ഒരു മണിക്കൂറത്തെ ജീപ്പ് യാത്രയ്ക്ക് ശേഷം ഞാൻ എല്ലപ്പെട്ടി എന്ന മനോഹരമായ ഭൂപ്രദേശത്ത് എത്തിയിരിക്കും കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ്. തൽക്കാലം ഞാൻ ഈ റോഡിലൂടെ എല്ലപ്പെട്ടിയുടെ മനോഹാരിതയൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കാമെന്ന് തീരുമാനിച്ചു. എല്ലപ്പെട്ടി എന്ന ചെറിയ ഗ്രാമത്തിന്റെ മനോഹരമായൊരു ദൃശ്യത്തോട് തന്നെ നമുക്കിതിലോട്ട് കടക്കാം. ഇതാ നോക്കിയ എസ്റ്റേറ്റുകൾ. മുകളിൽ നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇതില്ലേ, അടിപൊളി വ്യൂ ആണ്. വട്ടവടയിലേക്ക് പോകുന്ന റോഡാണിത് കേട്ടോ. റോഡിന്റെ സൈഡിലൊക്കെ ഇതേപോലത്തെ കളർഫുള്ളായ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിമനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ്. ഇവിടെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് ഒന്ന് താഴോട്ട് പോയി നോക്കാം. വളരെ എക്സ്പെൻസീവായ തേയിലയാണ് എല്ലപ്പെട്ടിയിലെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉള്ളതാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അടിപൊളി വ്യൂ ആട്ടോ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം ചൂടൊന്നും വലുതായിട്ടില്ല, നല്ല വെയിലുണ്ട്, പക്ഷെ ചൂട് അനുഭവപ്പെടുന്നില്ല. കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. എന്താ കാണുന്ന മരം കണ്ടോ? ആ മരത്തിന്റെ തൊട്ടടുത്തത് കാണുന്ന ഈ വഴിയിലൂടെ ഞാൻ ഇറങ്ങി വന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ നമുക്കിനി എല്ലപ്പെട്ടിയെക്കുറിച്ച് പറയാം. എല്ലപ്പെട്ടി എന്നൊരു തമിഴ് വാക്കാണ്. തമിഴ് എല്ലപ്പെട്ടി എന്നാൽ ലാസ്റ്റ് വില്ലേജ് എന്നർത്ഥം. അതായത് ഈ വെസ്റ്റേൺ ഗേറ്റ്സിലെ അവസാനത്തെ ഒരു വില്ലേജാണിത് എല്ലപ്പെട്ടി എന്നത്. തേയില കൃഷിയും മറ്റ് പച്ചക്കറി കൃഷികളുമാണ് ഇവിടുത്തെ മെയിൻ ഉപജീവന മാർഗവും. തേയിലത്തോട്ടത്തിലെ വർക്കും കാര്യങ്ങളും കൊണ്ടാണ് എല്ലപ്പെട്ടി ഗ്രാമക്കാർ ജീവിക്കുന്നത് നമുക്കറിയാലോ. അപ്പോൾ അവരുടെ ലയങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള ലയങ്ങളിലാണ് ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമില്ല അതൊക്കെ. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചു കൊടുക്കുന്ന കോട്ടേജുകൾ പോലെ തന്നെയാണ് കേട്ടോ ലയങ്ങളും. ഏതാണ്ട് അമ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് ജോലിയെടുക്കാൻ കഴിയുന്നത്. അതിനുശേഷം പുതിയ ആൾ വരുമ്പോഴത്തേക്കും ആ ലയത്തിൽ താമസിച്ചിരുന്നവർ ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് നിയമം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. സമീപ പ്രദേശമായ മൂന്നാറിനോട് സാമ്യമുള്ള ഭൂപ്രകൃതി തന്നെയാണ് ഇവിടുത്തെയും. പിന്നെ കുറേശ്ശെയൊക്കെ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു പതിനേഴ് കിലോമീറ്റർ അടുത്തുള്ള വട്ടവട പോലെയൊക്കെ തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ആ കൃഷികൾ കണ്ടോ, ആ ഭാഗമൊക്കെ ഏറെക്കുറെ വട്ടവട പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതേ നമുക്ക് എല്ലപ്പെട്ടിക്കാരനായ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അണ്ണൻ ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്?
ஆ வீட முனியாண்டி.
എന്താ അണ്ണൻ്റെ പേര്? മുനിയാൻ്റെ അല്ലേ? ഇത് തോട്ടത്തിലാണോ വർക്ക് ചെയ്യുന്നത്?
ஆ தோட்டத்தில் ஒர்க்.
അണ്ണ ഇവിടെ ഈ ലയത്തിലായിരിക്കും താമസിക്കുന്നത് അല്ലേ?
இது ரெண்டு டிவிஷனும் சேர்ந்து ஒன்று.
ഓ ഒന്ന് ഒന്ന് ഈ ലയത്തിലാണോ താമസിക്കുന്നത്?
ஆ தாமசி இல்லையா?
ഓ ശരി ശരി ശരി. ഇന്ന് വർക്കില്ലേ? സൺഡേ വർക്കില്ലേ?
இன்னைக்கு ஞாயிற்றுக்கிழமை லீவு, எல்லாருக்கும் லீவு ஞாயிற்றுக்கிழமை.
ലീവാ? എല്ലാവർക്കും ലീവാ? ഓ അപ്പടിയാ. ആ ആ അല്ലേലേ വർക്കിംഗ് ഡേയ്സിൽ ഇപ്പോൾ ടൈം എങ്ങനെയാ? വർക്കിംഗ് ടൈം?
ஒர்க்கு என்ன வெள்ளி நான் திங்கக்கிழமை வந்து டியூட்டி.
ആ തിങ്കക്കിഴമ.
திங்கக்கிழமை வந்து டியூட்டி.
എത്ര മണി?
காலைல எட்டு மணிக்கு போவோம், சாயந்தரம் அஞ்சரைக்கு அஞ்சரைக்கு
ആ അഞ്ചരക്കാ. ഡെയിലി വേല இருக்கா?
ஆ டெய்லி வேலை இருக்குது.
வேலை இருக்கு, லீவ் இருக்கு.
ஞாயிற்றுக்கிழமை மாத்திரம்தான் லீவ்.
ஆ லீவு தேவை இருந்தால் லீவ் எடுக்க முடியுமா?
ஆ லீவ் எடுக்கணும்னா எடுக்கலாம்.
எடுக்கலாம். எப்படி போகணும்? நல்லா நல்லா போகுமா?
ஆ நல்லா போகுது.
ஓ ஃபேமிலி
ஃபேமிலி எல்லாம் இப்போ எஸ்டேட் வேலை, ஏ டீ எஸ்டேட்.
எஸ்டி டீ வேலை தானே? ஆ சரி சரி. இங்கே டூரிசம் கொஞ்சம் கம்மியாக இருக்குது.
ஆ கொஞ்சம் கம்மி.
எங்கள் ரிசோர்ட்டு அந்த ஹோம் ஸ்டே.
ரிசார்ட்டில் உண்டு. அந்த மலை கீழே ரிசார்ட் இருக்குது.
ஓ அந்த மலை கீழே.
ஆ அந்த மலையில்
ஆ சரி சரி. அங்கே போக போக முடியுமா?
ஆ போகலாம் சேட்டா. ஈரோட போய் மேலே போய் ஆ ரோட்டே போனோம்.
இந்த ரோடு? ആ റോഡ്. ആ
ஆனால் வழி தெரியாதுல்ல உங்களுக்கு அங்கிட்டு.
അത് பரவாயில்ல.
இப்போ கேட்டு கேட்டு போயிடலாம்.
கேட்டு கேட்டு போவாம், கேட்டு கேட்டு போயிடாம், பரவாயில்ல.
கேட்டு கேட்டு போயிடலாம் சேட்டா. அந்த மலைக்கு நேராக மேலே போனால் போதும்.
ஓகே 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 ஓகே, பார்த்துட்டு திரும்பி വരാം.
நல்ல ஏரியா உண்டு. ஆனால் சரிங்க சேட்டா.
ശരി, thank you. അപ്പോൾ നമ്മുടെ അണ്ണനോട് സംസാരിച്ചിട്ട് ഞാൻ വീണ്ടും അണ്ണൻ പറഞ്ഞ ആ ഏരിയയിലോട്ടൊന്ന് പോയി നോക്കാം. അവിടെയാണ് ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണെങ്കിൽ ടൂറിസത്തിന് അത്രയും ഇമ്പോർട്ടൻസ് വരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. അധികം പേരൊന്നും ഈ എല്ലപ്പെട്ടിയെക്കുറിച്ച് സംസാരിച്ചതായിട്ട് എൻ്റെ അറിവിൽ വളരെ കുറവാണ്. ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒന്നും അധികം സെർച്ച് ചെയ്തില്ല. ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇതാണ് ലയങ്ങളെ. നമ്മൾ ടോപ്പിൽ നോക്കുമ്പോഴത്തേക്ക് ആ ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ മുകളിലൊരു വെളുത്ത ചാക്കുകെട്ടുകൾ പോലെയൊക്കെ നമ്മൾ കാണുന്നില്ലേ, അത് മണ്ണ് നിറച്ച് വെച്ചിരിക്കുന്നത്. അത് അത് എന്തിനാണ് അത് വെച്ചിരിക്കുന്നത്? അങ്ങനെ ഓ, കാറ്റടിക്കുമ്പോഴത്തേക്ക് ഷീറ്റ് പറന്നു പോയിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതാണ് ആ ചാക്കിൽ നമ്മൾ ഈ ചെടിയൊക്കെ വളർന്ന് നിൽക്കുന്നതാണ് ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ നമുക്ക് വേറെന്തോ ആവശ്യത്തിന് വെച്ചതാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അതിൻ്റെ യഥാർത്ഥ പർപ്പസ് ഇതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. തിരിച്ചു പോകാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്കിങ്ങനെ പതുക്കെ നടന്ന് കാണാൻ സ്ഥലങ്ങളൊക്കെ കാണാം. വീഡിയോക്ക് ഇച്ചിരി ലെങ്ത് കൂടും, അല്ലെങ്കിൽ തന്നെ ലെങ്ത് കൂടുതലാണെന്ന് ഭയങ്കര പരാതിയുണ്ട്. നോക്കാം. കാണാൻ typical Tamil Nadu village, Tamil Nadu village പോലെയൊക്കെ തന്നെ കണ്ടോ. എങ്ങും ചാണകത്തിൻ്റെ ഗന്ധമാണ് നിറഞ്ഞു നിൽക്കുന്നത് ഇവിടെ. പക്ഷേ അത് മടുപ്പിക്കുന്നല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ കട, കുട്ടികളെഴുന്ന് കളിക്കുന്നു. ഹാഹാ, കിഡിലും തമിഴ് സോങ്ങാണ്. കോപ്പിറൈറ്റ് കിട്ടുമായിരിക്കും, പോയേക്കാം. ആഹാ, കണ്ടോ ഈ വൈബ് കണ്ടോ, തമിഴ് പാട്ടൊക്കെ കേട്ട്. നല്ല വെയിലാണ്, എന്നാലും കുഴപ്പമില്ല. ഇതേ വെച്ച് ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട്. ഞാനേതായാലും അത് ഇലക്ട്രിക് സർക്യൂട്ടൊന്നും കാണത്തില്ല. ആലപ്പുഴ അമ്മ, ആലപ്പുഴ தெரியுமா? தெரியுமா?
நாங்க தமிழ்காரவங்க, தமிழ்காரு தமிழ் தான் பேசுவோம்.
ஆஹா, மலையாளம் தெரியாதா?
மலையாளம் தெரியாது, பேச மாட்டோம்.
ஆஹா, அப்படியா?
தமிழ் மட்டும்தாம்மா.
எனக்கு தமிழ் கொஞ்சம் கொஞ்சம் தெரியும்.
சரி, எங்களுக்கு மலையாளம் புரியாது. மலையாளம்
மலையாளமா? கண்டிப்பா புரியாதா?
மலையாளம் பேச மாட்டோம்.
பேச மாட்டேயா?
யாரும் மலையாளம் பேச மாட்டாங்க.
ஆஹா
ஒரு உள்ளவங்க சில பேர் மட்டும் தான் பேசுவாங்க.
ஆஹா, இது தமிழ்நாடு ஸ்டேட்டு தானா?
தமிழ் தான் பேசுவோம்.
ஓ,
கேரளா கேரளா
கேரளா. அண்ணா தமிழ் மட்டும்தான் பேசும்.
பேசும்.
ஆ, அப்படியா?
இந்த மூ- மூணாருக்கு அங்கிட்டு உள்ளவங்களாம் பேசுவாங்க.
ஆ, மலையாளம் பேசும். அம்மாக்கு ഇന്ന് വേല இல்லையா?
இன்னைக்கு ஞாயிற்றுக்கிழமை.
ஞாயிற்றுக்கிழமை லீவு. ஆ சரி,
சனிக்கிழமை ம- ஒரு மணியோட விட்டுருவாங்க. ஞாயிற்றுக்கிழமை லீவு.
ലീവ്. ഇതാര് കൃഷി?
இது சொந்தம்.
സ്വന്തം.
ரிட்டர்ன் பிடிச்சி போகும்போது விட்டு போயிடணும் கம்பெனிக்கு.
ഓ ശരി ശരി. ബ്രക്കോളി കൃഷി. ഓ നൈസ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതല്ലേ? നൂറ് രൂപ വരും കിലോ? ഹോൾസെയിൽ റേറ്റാ? ഹോൾസെയിൽ റേറ്റ് തന്നെ കിലോ നൂറ് രൂപ ഉള്ള സാധനം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. പച്ചക്ക് കഴിക്കാനും സലാഡൊക്കെ ചെയ്ത് കഴിക്കാനൊക്കെ കിട്ടുന്ന സാധനം കേട്ടോ.
ഏ ഇത് ബീൻസ്. ബ്രോ എന്നെ എല്ലായിടത്തും കൊണ്ടുപോകട്ടോ, നല്ല മൈൻഡാണ്. ഞാനൊന്നും ചോദിച്ച പോലും എന്നെ കാണിക്കാൻ ഒന്നും ചോദിച്ചില്ല. പുള്ളിക്കാരനായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ബാ ഞാൻ കുറച്ച് സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോകട്ടോ. എത്ര ലവബിൾ പീപ്പിളാണ്.
വെള്ളം കുറവ്, വെള്ളമില്ല.
വെള്ളമില്ലല്ലേ?
വെള്ളം കമ്മിனால அந்த மாதிரி தான்.
വെള്ളം കമ്മിയായതിൻ്റെ ഒരു പ്രോബ്ലംസൊക്കെ കൃഷിക്ക് കാണുന്നുണ്ട്. ക്യാബേജ്, ആ ഇത് ക്യാബേജ്. അപ്പോഴേ ഈ പുഴുക്കുത്ത് പോലെയൊക്കെ വന്നിട്ട് മരുന്നടിച്ചാൽ ശരിയാകത്തില്ലെന്നാണ് അണ്ണൻ പറയുന്നത്. മഴ തന്നെ വരണമെന്ന്, നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അതിന് കിട്ടിയെങ്കിലേ അത് കറക്റ്റായി വരുള്ളൂ എന്ന് ഇവർ പറയുന്നത്. ഇതെന്താണെന്നുണ്ടോ, ഇത് നമ്മളെ ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് കണ്ടോ, ഇവിടെ ഇല്ലാത്ത എന്തോ ഉള്ളൂ.
ഗ്രീൻ പീസ്
കത്തിരിക്ക, കത്തിരിപ്പഴം എന്നാണ് പറയുന്നത്.
കത്തിരിപ്പഴം
ട്രീ ടൊമാറ്റോ അല്ലേ? ട്രീ ടൊമാറ്റോ എന്നാണ് പറയുന്നത് കേട്ടോ.
ഇത് കണ്ടോ, ഇത് മെഡിസിൻ ഉള്ള സാധനമാണ്.
ഓ ഇത്
എടുത്ത് അടിച്ചോ.
ഇവിടെ ഇത് മെഡിസിനാന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഞാൻ കഴിച്ചു നോക്കാം.
ഇതല്ലേ ഇത് ഇത് പൂസണിക്കാവാണേ.
നൈസാണ്. ആഹാ, കഷായത്തിൻ്റെ ടേസ്റ്റ്. എന്തിനാണ് ഇത്? കുക്കുമ്പറാണോ? ആ ദേ ഇത് ഉള്ളി, ഉള്ളി കണ്ടോ. ആകപ്പാടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് എന്തുമാത്രം എത്ര മോഡൽ എത്ര വെറൈറ്റി കൃഷിയാണ് നമ്മളിപ്പോൾ കണ്ടത്. പാഷൻ ഫ്രൂട്ട്, പാഷൻ അല്ല പാഷൻ ഫ്രൂട്ട്.
കെ എം വെജിറ്റബിൾസ്ன்னு சொன்னாலே தெரியும்.
എന്നാണ്?
K M vegetables,
ഇത് വന്നിട്ട് Yellapetty estate ഫസ്റ്റ് ഡിവിഷൻ സ്ഥലം വരുന്നില്ല.
ആ ഓ ശരി ശരി.
അതിലെ K K K K
K M vegeta K M vegetables.
K M vegetables.
ഇവരാണ് കച്ചവടം എറണാകുളത്ത്.
ഓ ശരി ശരി. എറണാകുളത്തോട്ടൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
Ernakulam, Aluva.
അപ്പോൾ ഇവിടെ നിന്നാണ് കണ്ടോ ഈ അണ്ണനൊക്കെയാണ് അവിടെ എറണാകുളത്ത് ആലുവയിലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ അണ്ണനെ കണ്ടാൽ മതി കേട്ടോ.
ഇവിടെ வந்து
അണ്ണൻ്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
K M K M vegetables.
K M. Okay, number ഞാൻ ചോദിച്ചിട്ട് താഴെ കൊടുത്തേക്കാം കേട്ടോ. ഈ പൂവിൻ്റെ സ്മെല്ല് കറക്റ്റ് നമ്മൾ മസാലയുടെയൊക്കെ മണം, ബിരിയാണിയുടെയൊക്കെ ഒരു സ്മെല്ല്. ഇത് മണത്ത് കഴിഞ്ഞാലേ പനി ജലദോഷമൊക്കെ പമ്പടക്കുന്ന ചേട്ടൻ പറഞ്ഞത്. കിടിലൻ ഒരു ഹെർബൽ മെഡിസിനാണ് കേട്ടോ അത് ഈ പൂവ്. ഇല്ല അപ്പോൾ ചേട്ടനെ മല്ലിയില പാഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കെട്ടിയെടുക്കുക, ഓരോ കെട്ടായിട്ട് എടുക്കുക. ഇത് എത്ര വരും അണ്ണാ?
இது ஒரு கால் கிலோ வரும்.
டூ டூ ஃபிஃப்டி ரேட்டு இல்லை கிராம்.
ടു ഫിഫ്റ്റി വരും. ആ ഗ്രാം റേറ്റ് ഇപ്പോൾ சொல்ல முடியாதല്ലേ?
இந்த இதுகள் வந்து டேமேஜ் ஆகாது.
റേറ്റ് പബ്ലിക്കായി சொல்ல முடியாது, അതാണ് റേറ്റ് പറയുന്നില്ല. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണത്. അത് നിങ്ങൾ മാർക്കറ്റിൽ അതിൻ്റെ വില അന്വേഷിക്കുക, എനിക്കും അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഈ കാണുന്നതായി ഇത് കണ്ടോ,
ഇത് ഇത് പൂവ് അതിൻ്റെ ഇഞ്ചി.
ഷുഗർ ഷുഗറിനും പ്രഷറിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് മുള്ളാബിലല്ലേ?
ആ,
മുള്ളാബിലെന്നാ അതിൻ്റെ പേര്. ഇത് ഈ കാണുന്ന ചെറിയ ഇതാണ് കേട്ടോ മരത്തക്കാളി എന്ന് പറയുന്നത്. കാണാം നമുക്ക് ഇവിടെ.
ഇത് ഭയങ്കര പഴം വരും, ഇപ്പോൾ വരാതെ സീസൺ ഇല്ല ഇപ്പം. இப்போதான் கொஞ்சம் பூ.
നല്ല റേറ്റാണെന്ന് പറയുന്നത്. കിലോക്ക് മൂവായിരം രൂപയൊക്കെ വരും അല്ലേ?
ஆ, மூவாயிரம் ரூபா விலை.
മൂവായിരം രൂപയൊക്കെ വരുന്ന സംഭവമാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ജാടയൊന്നുമില്ല ഇതിന്, അത് സിമ്പിളായിട്ടാണ് നിൽക്കുന്നത്. ഇത് വന്ന് നവ്വാപ്പഴം. ആ ജസ്റ്റ് സ്റ്റാർട്ടായതേ ഉള്ളൂ. നല്ല റേറ്റല്ലേ ഇതിന്? ഇതൊക്കെ വെറൈറ്റി ആയിട്ടോ എവിടെയൊന്നും കാണത്തൊന്നുമില്ല അങ്ങനെയൊന്നും. ഇത് എനിക്ക് തന്ന പാഷൻ ഫ്രൂട്ടാട്ടോ. ഞാൻ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളവിടെ കിട്ടുന്ന പോലത്തെ പാഷൻ ഫ്രൂട്ടൊന്നും അല്ല ഇത്. ഭയങ്കര മധുരം, അടിപൊളി. ഇനി ദേ ഉർവശി തിയേറ്റേഴ്സ് അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്നു സ്ട്രോബെറി. കിഡിലൻ സ്ട്രോബെറി കേട്ടോ. ഒറിജിനൽ സ്ട്രോബെറിയാണ് ചേട്ടൻ പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് സ്ട്രോബെറി ഉണ്ടാവുമായിരിക്കും അല്ലേ? അതുകൊണ്ടല്ലേ ഇത് ഒറിജിനലാണെന്ന് പറയുന്നത്. തീരെ ചെറുതായിരിക്കും, അപ്പം നല്ല മധുരമായിരിക്കും അല്ലേ അണ്ണാ?
இதான் ஒரிஜினல். ஆனால்
ഇത് ഈ കാണുന്ന കാപ്പിച്ചെടി കേട്ടോ, കാപ്പിക്കുരുവിൻ്റെ ചെടിയായത്. ഇത് കാപ്പിക്കുരു ഉണ്ട്, ഓഫ് സീസണാണെന്ന് തോന്നുന്നത്. കട്ട് ചെയ്തെടുത്താണെന്ന് അറിയില്ല കേട്ടോ. കാപ്പിക്കുരു അതെ. ദേ അണ്ണൻ എനിക്ക് സ്ട്രോബെറിയും കൂടെ തന്നിരിക്കും കേട്ടോ. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കി, നല്ല മധുരം, അടിപൊളി സാധനം കേട്ടോ. ആ പുളിപ്പൊന്നുമില്ല, നല്ല മധുരം, നല്ല ഒറിജിനൽ സ്ട്രോബെറി ആണെന്ന് അണ്ണൻ പറഞ്ഞ് ചുമ്മാ അല്ല കേട്ടോ. അങ്ങനെ ആ തോട്ടത്തിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞാൻ എല്ലപ്പെട്ടിയിലൂടെ തേരാപ്പാര അലയുകയാണ് സുഹൃത്തുക്കളെ. തേരാപ്പാര എന്താണ് ഇതെല്ലാം കാണാനുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതിലൂടെ നടക്കുമ്പോഴത്തേക്കുള്ളൊരു വൈബ് സാധാരണ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്നൊരു വൈബല്ല അത്. മറ്റെന്തോ നമ്മളൊരു എന്താ പറയുക, ഒരു സംസ്കാരമായിട്ട് ഇഴുകിച്ചേർന്ന് പോകുന്ന പോലെ, നമ്മുടേതല്ലാത്തൊരു ടെറിട്ടറിയിൽ വന്നു പെട്ട പോലെ ഒരു ഫീല്. പക്ഷെ അതൊരു നല്ല കിടിലൻ ഫീലാണ്. നടന്ന് നടന്നേ നല്ല വെയിൽ കൊണ്ടിട്ട് ഇച്ചിരി ടയേർഡായി. ഈ മരത്തിൻ്റെ കീഴിൽ ഇച്ചിരി നേരം ഇരുന്ന് വിശ്രമിക്കാം.
എപ്പടി
ஃபார்ம்னு ஒரு ஸ்தலம் உண்டு. அந்த ட்ரெக்கிங் கேம்பிங் சைட்டு சன்ரைஸ்லாம் பார்க்கலாம்.
ക്യാമ്പിംഗ് ഒക്കെ എടുക്കല്ല? ആ സൺറൈസ്, ആ തരും. ട്രെക്കിംഗ് ക്യാമ്പൊക്കെ ഉള്ള കേട്ടോ അവിടെ. ഒരു ഡേ രണ്ടായിരത്തി എണ്ണൂറല്ലേ?
ஆமாம், ரெண்டு பேரும் ஃபைவ் தௌசண்ட்
രണ്ട് പേർക്ക് അയ്യായിരം രൂപ പറയുന്നുണ്ട് ട്രക്കിങ്.
ட்ரெக்கிங்கு.
ഏ അപ്പോൾ ഒരു ഓട്ടോ ചേട്ടൻ വന്ന് വണ്ടി കയറി. ഇതാണ് വൈറ്റ് ടീ. വൈറ്റ് ടീ എന്നതിന് പറയുന്നത് ഈ കൊള്ളുന്നതിന്.
இது தனியாக பேக்கிங் பண்ணணும். ஏலக்காய் மற்ற எல்லா சாதனம் வச்சு ஒரு ஒன் லேக்.
ഒരു കിലോക്ക് ഒരു ലക്ഷം രൂപയാണ് ഇതിന് ഈ സാധനത്തിന്. കണ്ടോ? അത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എക്സ്പെൻസീവ് തേയിലത്തോട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റാണത്. ഇത്ര എക്സ്പെൻസീവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് തനിയെ പാക്ക് പണണോ?
இது தனியாக பேக் பண்ணுவாங்க.
ആഹാ
ப்ரொடக்ஷன் இது வந்து கரெக்டாக கான்ட்ராக்ட் எடுத்து இதெல்லாம் வந்து டீ ஆயிரும்.
ആ ഉം
இதெல்லாம் இது வந்து தூளாயிரும்.
ഉം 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 ഉം
மிஸ் ஆகும்போது இங்கே ஆகும்போது இந்த மிஷினில் போகும்போது
ഉം. വാ,
ம்
ഒരു വേറൊരു സ്മെല്ലല്ലേ?
ஆ
സ്പൈസിൻ്റെ ഒരു സ്പൈസസിൻ്റെ മണമൊക്കെ വരുന്നല്ലേ?
அங்கே பைசஸ் தான் வரும்.
ആ വെറൈറ്റി തന്നെ. അതാണ് ഇത്ര വില വരുന്നല്ലേ?
ஆ வேறு இது தனியாக க்ரீன் டீயில் வரும், ஒயிட் டீயில் வரும்.
ആ ഓ ശരി.
மற்ற மில்க்கு, ஏலக்காய், ஜிஞ்சரு, மற்ற மிளகு எல்லாமே மிக்சிங்கில்.
ആ ഹാ ഉം ഉം ഉം. ഓ
ரோசாப்பூ, பிச்சிப்பூ, பல இது இருக்குது வெரைட்டிஸ்.
നമ്മൾ തേയിലയെന്ന് പറയും, തേയിലയിൽ തന്നെ എന്തുമാത്രം ഗ്രേഡ് ഉണ്ടെന്നറിയോ? കണ്ടോ, ഒരു കിലോക്ക് ഒരു ലക്ഷം രൂപ എന്ന് പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കി.
வனிலா வனிலா
ഹമ്പോ. അപ്പോൾ നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് അത്യാവശ്യം സോഫ്റ്റ് ഡ്രിങ്ക്സും ലഘുഭക്ഷണങ്ങളും ഒക്കെ ലഭിക്കുന്ന കടകളൊക്കെ ഒട്ടനവധി ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ഞാനേ ഒരു ടീ ഷോപ്പ് ഉണ്ടതേ. ടീ ഷോപ്പിന്റെ റൂഫ് നോക്കിയേ, വെറൈറ്റി അല്ലേ? എല്ലപ്പെട്ടി ടൗണിന്റെ ചെറിയൊരു കാഴ്ച. അപ്പോൾ ഗവൺമെൻറ് ഹൈസ്കൂൾ യെല്ലപ്പെട്ടി, ഇതിൻ്റെ വാതിക്കലാണ് ഇറങ്ങിയത്. ഗേറ്റൊക്കെ ലോക്കാണ്. സ്കൂള് താഴെ കാണുന്ന കാണുന്ന സ്കൂള്, ഇതാ സ്കൂള്. തിരിച്ചെനിക്ക് പോകാൻ കിട്ടിയ ജീപ്പ് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഒരു ജീപ്പാണ് കേട്ടോ. ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തു, വേറെ ജീപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ വൺ ജീപ്പിൽ കയറി ഞാനിങ്ങ് വന്നു. ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കയറിക്കോ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ thank you ചേട്ടാ.
Welcome.
ഏതാ നല്ല ബോഡി ഉണ്ടോ? നൈസല്ലേ? ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ? കിഡിലൻ എക്സ്പീരിയൻസ് ആണിത്.
അത് ഇച്ചിരി കൂടെ കാണാം. ഇരിക്കണേന് ആക്ഷേപക്കുറവൊന്നുമില്ല.
ഏ, ഞാനത് വീഡിയോ കാണിക്കൂലേ, ആക്ഷേപം കൊണ്ട് ഞാൻ കാണിക്കും അത്. അതെ അതെ, ആ യൂട്യൂബ് ചാനലിൽ ഇത് തരാം. ഞാൻ ഞാൻ ആലപ്പുഴ.
വീട് എവിടെയാ?
അപ്പോൾ നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ അവസാനിപ്പിക്കുകയാണ്. എല്ലപ്പെട്ടിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം. Thank you, thank you so much.